അപ്പൊ തരാം, നമ്മളെ ആൾക്കാർ നല്ല ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടെ വരുന്ന ആളൊക്കെ ഇങ്ങനെ എന്താ പരിപാടി എന്നുള്ള രീതിയിലേ നല്ല ശ്രദ്ധിക്കണ്ട അറിയാ. പക്ഷെ ഇവിടെ സംഭവം ഭൂമി കുലുങ്ങിയതാണ് മക്കളെ, എന്താ ചെജ്ജാ. പക്ഷെ ഇതല്ല, ഇതിന് എത്ര പോരെ ദുരന്തങ്ങൾ വരലുണ്ട് നാട്ടില്. ഇതിപ്പോ ഇവിടുത്തെ ഒരു എന്താ പറയാ ഫേമസ് ആയി, നമ്മളെ കൂരിയാടാണ്ട് ഒന്ന് ഉഷാറായി. പിന്നെ ഓരോ നാട് ഫേമസ് ആവാണ്ടല്ലോ, ഓരോ നാടിന്നല്ല ഓരോ പരിപാടികൾ ഫേമസ് ആവണമെങ്കിൽ ചിലപ്പം ഒരു സെക്കൻഡ് മതിയില്ലേ പബ്ലിസിറ്റി ആവുന്നത്. എല്ലാ മുത്തുമണികളും എന്താ നിങ്ങളെ വിശേഷം? പിന്നെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ, നമ്മളെ ഈ ചില പാവപ്പെട്ട മറ്റേ എന്താ പറയാ ചില ബൈക്കേരും ഓട്ടോറിക്ഷക്കാരെയും പ്രാക്കുണ്ടാവൂട്ടാ. എന്താ പറയാ, പാവപ്പെട്ട ഓട്ടോറിക്ഷക്കാരനും ബൈക്കേരനും ഒന്നും കയറാൻ പാടില്ല, പൈസക്കാർ മാത്രം പോയാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോഴേ ചിലപ്പോ ആ ബ്രാക്കുണ്ടാവും. എന്താ പറയുക, ഉദ്ഘാടനത്തിനനുബന്ധിച്ചുള്ള സംഭവമല്ലേ. എന്തായാലും എന്താ പറയുക, എന്ത് സംഭവം സംഭവിച്ചാലും നമുക്ക് എന്താ പറയുക, നാടിൻ്റെ ഇന്ന എന്താ ഉയർച്ചകളാണ് ഇതൊക്കെ. ഇതൊക്കെ നഷ്ടപ്പെട്ട് ഇനി റീവർക്ക് ചെയ്യണമെങ്കിൽ ഒരു വർഷത്തിലേറെ ഇനിയും പിടിച്ചും. അപ്പോൾ അതൊക്കെ ചിന്തിക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാ. അതിൻ്റെ അടി കൂടി മൈക്ക ഓഫായിട്ടാ കണ്ടങ്ങൾ. ഇത് എത്ര ഉറപ്പുള്ള എത്ര ടമ്പറുള്ള സ്ഥലമാണിത് നോക്കി നിങ്ങൾ. പക്ഷെ നമ്മുടെ ഡിവൈഡറിൻ്റെ അടിയിൽ നിന്ന് ഇത് ഇപ്പം പാക്കേജും കാര്യങ്ങളൊക്കെ വിട്ടിക്കണേ. പക്ഷേ അതിൻ്റെ അടിയിൽ എന്താ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ കട്ടായി. പക്ഷേ ഇത് നമ്മൾ ഡ്രെയിനേജിൻ്റെ ഭാഗമായതുകൊണ്ട് ഇതും കൂടി സേഫ്റ്റിയാണ്. ഇത് മൊത്തം മൊത്തത്തിൽ താവുള്ളൂ. ഇത് പൊട്ടി തമർന്ന് കാണ്ട് ആണ് നേരെ ഉള്ളിലേക്ക് പോണ സിസ്റ്റമൊന്നുമില്ല. പക്ഷേ കണ്ട ഇമ്മാതിരി ചെരിവ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇവിടെ ശരിക്കും പോകുമ്പോൾ കയറാൻ തന്നെ പാടില്ല. പക്ഷേ കണ്ടാ ഇതാണ് ഇതിൻ്റെ തെളിവുകൾ. ഈ ഡിവൈഡറുകൾ നമുക്ക് എട്ടിഞ്ചോളം കനോ അടിക്ക് ഏകദേശം ഒരു അടിയിലേറെ കനമുള്ള ഭാഗമല്ലേ. ഉം ഈ കട്ടകൾക്ക് അങ്ങ് കാണുമ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടും. എന്താ പറഞ്ഞാൽ കട്ട ഉണ്ടെങ്ങള് പൊട്ടിക്കണേ, ഫുള്ള് പൊട്ടിക്കണേ, ഇതൊക്കെ പൊട്ടിക്കണേ. ഞാൻ പറഞ്ഞില്ല ഒരു നൂറ് മീറ്ററോളം. ഏ ഏതായാലും ഇവിടുന്ന് മെല്ലെ ഇങ്ങനെ നടന്നിട്ടേ എല്ലാണ്ട് പോവാണ്. എന്താ പറയുക, അവിടെ കുറേ ആൾക്കാരുണ്ട്, പക്ഷെ ആരും കൊണ്ട് കയറുന്നില്ല. പക്ഷെ വേണ്ട, നിങ്ങളാ വാളിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് എന്താ പറയുക ബെൻഡിങ് കണ്ടാ എല്ലാം തന്നെ ഒരു മീറ്റർ ഒന്നര മീറ്ററോളം എട്ട് മീറ്റർ ഹൈറ്റ് ഉള്ളിടത്ത് നമുക്ക് ബെൻഡ് ആയിട്ട് തന്നെയാണ് ഇത് വരുന്നത്. പക്ഷെ ഇത് അതിനെക്കാട്ടും പിടുത്ത വിട്ട ബെൻഡിങ് ആണ് ഇത് കടന്നു പോണത് കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ ഈ തോടിൻ്റെ ഭാഗമില്ലേ, ഏ ഇത് വള്ളത്തിനും കാര്യങ്ങളൊക്കെ ഇട്ട സംഭവമാണ്. പക്ഷെ ഇവിടുന്നാണ് നമ്മളെ ലോക്ക് സിസ്റ്റം തിമ്മക്കാണ് വരുന്നത്. ആ സെൻട്രൽ ഡിവൈഡർ കണ്ടങ്ങൾ പൊട്ടിക്കണേ ഈ തോടിൻ്റെ മേലെ കാണുന്നുണ്ടെങ്ങളെ. ഇത് അണ്ടർപാസിൻ്റെ അതേമാതിരി സിസ്റ്റത്തിൽ ഉണ്ടാക്കിയതാണ്. പക്ഷേ അതിന് ഈ കട്ടൻ്റെ ജോയിൻറ്റുകളുണ്ടല്ലോ, ഈ ജോയിൻറ്റിൽ വരെ ശരിക്കും ഈ തല മുതൽ ആ തല വരെ ഇത് എടുക്കേണ്ടി വരും. എടുത്ത് ഇത് ഫ്ലൈ ഓവർ ചെയ്യേണ്ടി വരും. തോടുണ്ടില്ല ഞങ്ങൾ തോട്ടിൽ വെള്ളം വരൽ തുടങ്ങിയിട്ടില്ല. പക്ഷേ തോടൊക്കെ ഇവിടുന്ന് ഏകദേശം എട്ട് മീറ്ററിലേറെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സൈഡിലത്തെ സാധനങ്ങളൊക്കെ എടുത്തു തുടങ്ങി മാന്തലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം? അതേ വേണ്ട നിങ്ങളെ എം ആർ ചെരുവ. പക്ഷേ നമ്മളെ ഈ നെറ്റിൻ്റെ ഒരു പവർ ഉണ്ടല്ലോ, ഇതിൻ്റെ അടിയിൽ നമ്മൾ മൂന്നിച്ച കട്ട മൂന്നിച്ച കട്ട കൊടുത്തുകാണ് നെറ്റ് ചെയ്യണേ. ആ നെറ്റ് ഒന്നര മീറ്ററോളം ഡിസ്റ്റൻസ് ഉള്ളിലേക്ക് ഉണ്ടായതുകൊണ്ടാണ് നമ്മളെ ഈ ഇതുണ്ടല്ലോ റോഡ് സൈഡിലേക്ക് ഇത് ഒരിക്കലും മാറിയില്ല. ഇത് ഉള്ളിക്ക് ഉള്ളം തള്ളുള്ളൂ. ഇത് അതിനൊക്കെ ഓരോ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നെ കുറ്റം പറഞ്ഞിക്കാണ്ട് ഓ ഏത് ഇത് പഠിച്ചാന്ന് വിചാരിക്കാണ്ട് എൻ്റെ ഒരു അറിവിൽ നമ്മളും പടവിൻ്റെ കാര്യങ്ങളൊക്കെ അല്ലേ. ഏ അപ്പൊ ഇതിന്റെ നെറ്റ് കൊടുത്തിരിക്കുന്നത് ആ മണ്ണ് അടിയിലേക്ക് ഇറങ്ങാതിരിക്കാൻ. അപ്പൊ മൊത്തത്തിൽ അത് ഇറങ്ങുള്ളൂ. അപ്പൊ ഇത് ഇവിടെയാണ് നമ്മളെ പൊട്ടിയ ഭാഗം കണ്ടില്ലേ നിങ്ങള്? ഇതാ മെയിൻ ഭാഗമാണ്. പക്ഷെ ഈ പാടം കണ്ടില്ലേ നിങ്ങള്? മറ്റേ ഭൂകമ്പല്ല അതിന്റെ അപ്പുറം നടന്നാ ഇവിടെ ഒരു നാല് മീറ്ററിലേറെ പൊന്തിക്കണേ, ഫുള്ള് ചതുപ്പാട്ടാ. ഇവിടെ ഇപ്പൊ ഒരു മനുഷ്യനില്ല. ഞാൻ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാലേ, ഞാനിത് വന്നില്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചു. ഏ ഇന്ന കമന്റിൽ കുറെ ആൾക്കാർ പറഞ്ഞു ഇവിടെ ഒരു മൂന്ന് മീറ്ററിന്റെ ഗ്യാപ്പിലാണ് ഇതിപ്പോ ഇത്രയും നേക്കിൽ ഇങ്ങനെ നിൽക്കണത്. പക്ഷേ ഡ്രെയിനേജിന്റെ അടിക്ക് കണ്ടങ്ങളെ ഈ പൈലിങ്ങിന്റെ കമ്പിയും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായി കാണും. പക്ഷെ ഇവിടെ കേട്ടോ വെരി ഡേഞ്ചർ. ഏറ്റവും ഇപ്പൊ നമ്മളെ കൂരിയാട് ജംഗ്ഷന്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെ ഉള്ളതിന്റെ ഏറ്റവും ഡേഞ്ചർ ഭാഗമാണ് ഇപ്പൊ ഈ കാണുന്നത്. പക്ഷെ നമ്മളെ എന്താ പറയാ, ഏകദേശം നമുക്ക് മൊത്തത്തിൽ ഒരു നൂറ് മീറ്ററോളം, ഏകദേശം പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ് ആ തലക്കൊക്കെ വരികയാണെങ്കിൽ നൂറ് മീറ്ററോളം പൊട്ടിക്കണേ. ഞാനൊക്കെ ആലോചിക്കണ എന്താ പറയുക, അത്രയും കൂടുതൽ ആളും വണ്ടികളും ഉള്ള ടൈമിലാണ് ഈ ദുരന്തം നടന്നെങ്കിൽ എത്ര പോരെ ആൾക്കാർ, നമ്മളെ കുടുംബക്കാർ ആശുപത്രി എത്ര ആൾക്കാർ കുടുങ്ങിയിരുന്നില്ല. ഏഹ് ഇതങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ വണ്ടികൾക്ക് നാശനഷ്ടവും പിന്നെ നമ്മളെ ഗവൺമെന്റ് ആയാലും ബൽക്കായാലും കുറച്ച് നഷ്ടവും കാര്യങ്ങളൊക്കെ നടന്ന് ഇത് റീവർക്ക് ചെയ്യണം. ഏകദേശം ഒരു കൊല്ലം ഇനിയും ലൈറ്റ് ആവും. എന്നാലും വലിയ കുഴപ്പമുള്ള കേസൊന്നുമല്ല. പക്ഷെ ആൾക്കാർ നമ്മളെ സുഹൃത്തുക്കൾ ചിലപ്പോൾ സ്വന്തം ബാപ്പ ഉമ്മ ആരെയും മരണപ്പെട്ടിന് ജീവിതകാലം അതൊരു ഒരു കടങ്കത്തീരായി മാറൂലേ. ഏഹ് സംഭവം ഇതിപ്പോൾ എന്താന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ നൂറ് മീറ്ററോളം ഇപ്പോൾ ഏകദേശം ഇത് പൊട്ടിക്കണത്. റീവർക്ക് ചെയ്യണമെങ്കിൽ ഇപ്പം നമ്മളെ നാട്ടിലെ മഴ തുടങ്ങിയിട്ടുള്ളൂ മക്കളെ. മഴ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഇനി മഴ നിൽക്കണമെങ്കിൽ മൂന്നാല് ദിവസം മാസമൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാ അത് പൊളിക്കൽ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും വണ്ടികൾ അത്രയും മാസങ്ങൾ ഇടങ്ങേറായിട്ട് പോണ്ടേ. ഉം പിന്നെ അതൊക്കെ റീവർക്ക് കഴിഞ്ഞ് ഫ്ലൈ ഓവറാണോ ഇനി ഇതുപോലെ ഫൗണ്ടേഷൻ പുട്ടിങ് ചെയ്ത് കൊണ്ടുവരാണോ, ഇത് നോക്കി എന്താ സ്ട്രോങ്ങറോ. നമ്മളെ പണി എന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം കെ എൻ ആറിൻ്റെ പണി എത്ര പവർ എത്ര ചൊറുക്കളാണ്, ഭയങ്കര സ്ട്രോങ് തന്നെയാണ്. അവിടെ പിന്നെ എന്താ പറയുക, പറിച്ചോൻ പീച്ച പൊളിയാത്ത സംഭവങ്ങളുടെ മനുഷ്യ മനുഷ്യന്മാരെ. ഏ ഇരുമ്പിന് ജീവൻ വെച്ചതും മണ്ണിന് ജീവൻ വെച്ചതും ഇതൊക്കെ പടിയായിട്ട് ഇലക്ട്രിക് മിലിറ്ററി ഒക്കെ ആയിട്ട് ഒരു കാര്യമില്ല. അത് വിചാരിച്ചാ പൊളിയും. ഏ പക്ഷെ ഇതെന്താ പത്തറുപത്തിനാലോളം ഭാര്യയോളം ഹൈറ്റ് ഉണ്ടല്ലേ. പിന്നെ ഇത് ഇത് പറഞ്ഞാൽ ഞാനിപ്പോ ഇങ്ങനെ പല റോഡിന്റെ വീടും കാര്യങ്ങളൊക്കെ കാണുന്ന പല വിദേശത്തിലൊക്കെ നോക്കുമ്പോൾ വിദേശ നിർമ്മിതത്തിലൊക്കെ ഇതേ മോഡലുകൾ തന്നെയാണ് ഓരോന്നും ഓരോ കാട്ടുകൂടിയും അതും ഇതൊക്കെ ചെയ്തിക്കണേ. പക്ഷെ ഇവിടെ വല്ല ഹൈടെക്കാണെങ്കിൽ അറിയാം. പിന്നെ ന്യൂസിലൊക്കെ കണ്ടിട്ട് എന്താ തള്ളിയിട്ട് ഒരാളെ മേത്ത് മാത്രം കുതിര. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നില്ല അങ്ങനത്തെ നല്ലൊരു നോക്കി ഈ പൊളിഞ്ഞ എന്തോ ടെൻഷൻ ഉണ്ട്. നാലിഞ്ചോളം റബ്ബറൈസും നാലിഞ്ച് സാധാ ഡാറിങ്ങും എട്ടിഞ്ച് ഡാറിങ്ങിന്റെ കനുണ്ട്. ഏഹ് പിന്നെ അതിൻ്റെ അടിയിലാണെങ്കിൽ ഒന്നര അടിയോളം കോറി വേസ്റ്റ്. അത്രയും നമ്മൾ റോഡൊക്കെ ചെയ്തു. പക്ഷെ നിങ്ങൾ ചോദിച്ചപ്പോൾ ഫൗണ്ടേഷൻ റെഡി ആയില്ലെങ്കിൽ ഒരു കാര്യമില്ലാന്ന്. ശരിയാണ്. ഫൗണ്ടേഷൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ അഞ്ച് ഇഞ്ചിൻ്റെ കനത്തിൽ അറുപത് സെന്റിമീറ്റർ എഴുപത് സെന്റിമീറ്ററിലാണ് ഇതിൻ്റെ കോൺക്രീറ്റ് ചെയ്തേക്കണേ ഈ കട്ട കൊടുക്കാളെ. ഞാൻ എല്ലായിടത്തും കണ്ടിരിക്കണേ. അത് ജസ്റ്റ് ഒന്ന് എന്താ പറയുക താഴ്ചയും കൂടും കാട്ടില്ല. ഇതിൻ്റെ പയ്യ പഴയതാണെങ്കിൽ ഇതിൻ്റെ വീഡിയോ പോയി നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഈ കാണുന്ന എല്ലാവർക്കും അറിയാം, നമ്മളെന്താ പറയുക പെട്ടെന്ന് വൈറലാണ് ഓരോ സ്ഥലങ്ങളാണ്, അതിൽ ഉദ്ദേശിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനെ സംഭവിച്ചതിന് ശേഷം ഉണ്ടല്ലോ ഇതിന് നമ്മളിങ്ങനെ കുറേ കുറ്റം പറഞ്ഞിട്ടൊന്നും വലിയ സംഭവമൊന്നുമല്ല. നമ്മളെന്താ നമ്മളൊരു അഭിപ്രായത്തിൽ നമ്മളെ നാടിൻ്റെ വികസനം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത് എന്താ പറയുക, പെട്ടെന്ന് നടന്നാൽ ഇങ്ങനെയുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളെ നാടിനല്ലേ നല്ല കാര്യം. കണ്ടങ്ങള് എമ്മാരി പൊട്ട പൊട്ടീന്. അത് ആ ഡിവൈഡർ ഉണ്ടല്ലോ, ഇത് നമ്മളെ സർവീസ് റോഡിലാണ്. പക്ഷേ കണ്ടങ്ങള് ആ കമ്പി വരെ പുറത്തേക്ക് തള്ളിക്കണേ, വല്ലാത്തൊരു സംഭവമല്ലേ. പക്ഷെ ഇവിടെ കയറാൻ പാടില്ല. എന്താ പറയുക, ഇവിടെ അത്രയും തമർന്ന് കിടക്കുകയാണ്. പിന്നെ നമ്മളെ കട്ടതാ ഏകദേശം നമുക്ക് പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് ഏഴോ ഹൈറ്റോളുള്ള കട്ടയാണ്, ഫുള്ള് വിലങ്ങനെ പൊട്ടി. പക്ഷെ ഇതെന്താ ചിന്തിക്കേണ്ടിന്നറിയോ, ഞാനിവിടെ അന്ന് ഇവിടുന്ന് വന്നുകാണ്ട് വേറെ പോയ വ്യക്തിയാണ്. എന്താ പറഞ്ഞാലേ ഇവിടെ അത്രയും തോനെ ആൾക്കാർ കുറേ ഒരാൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഏകദേശം ഇവിടുന്ന് നമ്മളെ ഡിവൈഡർ ഇതാ ഇതിമെന്ന് ഡിവൈഡർ വന്ന് ഏകദേശം ഇപ്പം ആ കട്ടൻ്റെ അടുക്കിതാ ഒരു മീറ്റർ ഒന്നര മീറ്ററിൻ്റെ ഡിസ്റ്റൻസിലെ താഴ്ച ഉണ്ട് കേട്ടോ. ഈ കിടങ്ങൊക്കെ പോകാൻ പോലത്തെ നിങ്ങൾ നോക്കി നമ്മളെ ഇത് നോക്കി നിങ്ങൾ ആ ഡാറിങ്ങിൻ്റെ കട്ടി നോക്കി നിങ്ങൾ എന്താ ഏകദേശം നമ്മൾ ക്വാളിറ്റീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഭയങ്കര സംഭവമാണ്. അവിടെ നോക്കി നിങ്ങൾ മൊത്തത്തിൽ എട്ടിഞ്ചുണ്ട്. ഏഹ് എട്ടിഞ്ചില്ലേ? അത് ഏകദേശം നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, എട്ടിഞ്ച് പറഞ്ഞാൽ അതാ പടവിൽ നോക്കുമ്പോൾ തന്നെ അതാ എട്ടിഞ്ച്. അതിൽ നാലിഞ്ച് റബ്ബറൈസിൻ്റെ നാലിഞ്ച് സാധാ ഡാറിങ്ങോ. പക്ഷെ ഇത് നല്ല പൊട്ടട്ടാ. പക്ഷെ നമുക്ക് എന്താ സംഭവിച്ചോ, എന്തായാലും പണിനെ കുറ്റം പറഞ്ഞോളൂ. ഞാൻ ഇതിൻ്റെ ഒരുപാട് വീഡിയോ എടുക്കുന്ന വ്യക്തിയാണ്. അപ്പം ഞാനിവിടെ അന്ന് വരാതിരുന്നത് എന്താണ്, ഇത് വെരി ഡേഞ്ചറാണ്, നമ്മളിങ്ങനെ ഇവിടേക്ക് വരാൻ പാടില്ല ശരിക്കും. പക്ഷെ എന്താ പറയുക, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് അറിയണം. പക്ഷെ അന്ന് ഇവിടെ വന്നുകൊണ്ട് കുറേ ആൾക്കാർ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് കാര്യമല്ലോ. ഉം അപ്പൊ ഇനിയിപ്പോ എന്താ പറയുക, മഴ നിൽക്കാതെ നമുക്ക് ഇതൊന്ന് റീവർക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് നല്ല ഇതിന്റെ വർക്കേഴ്സിന് ആർക്കും ഇത് റീവർക്ക് ചെയ്യാൻ പറ്റില്ല. റീവർക്ക് എടുക്കുമ്പോൾ ചില ഒന്നായിട്ട് അമരവും തമരവും. അപ്പൊ കണ്ടെങ്കിൽ സെൻട്രൽ ലോക്ക് ഇങ്ങനെ പൊട്ടുമ്പോൾ പൊട്ടിങ്ങനെ അത് പേപ്പർ ഇട്ടാന്നല്ല. പക്ഷെ അതന്നെ സർവീസ് റോഡിന്റെ ഇത് നമ്മൾ ഈ ഗ്യാപ്പ് ഒന്നര മീറ്റർ നമ്മൾ ഡ്രെയിനേജിന്റെ ഭാഗമാണ്. ഈ പാടം കണ്ടില്ലെങ്കിൽ ആ പാടത്തുനിന്ന് ഏകദേശം മൂന്ന് മൂന്നര മീറ്ററോളം പൊന്തിക്കുന്ന ഹൈറ്റിൽ ഏകദേശം ഒരു ഐഡിട്ടുണ്ടോ? ഏ അതാണ് ഇവിടുത്തെ സംഭവം.